പൊടികൾ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ അഡ്ജസ്റ്റിംഗ് ഓക്കെ ആണ് എന്നാണ് അർത്ഥം. അതേസമയത്ത് ഇവിടെ നിറച്ച് ഓയിലായിട്ട് കിടക്കുവാണെങ്കിൽ, അതായത് ഇങ്ങനെ കുഴഞ്ഞ് ഓയിലായിട്ട് ഇങ്ങനെ കണ്ടോ, ഇത് ഇങ്ങനെ ഓയിലോട് കൂടിയാണ് ഇവിടെ പൊടി വന്ന് അടിയുന്നതെങ്കിൽ, അതായത് പൊടിയായിട്ടല്ല ഇങ്ങനെ കുഴഞ്ഞാണ് അടിയുന്നതെങ്കിൽ, ഈ അഡ്ജസ്റ്റർ കണ്ടോ, ഈ ഒരു റെഡ് പോയിന്റ് അത്. ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ജാക്ക് F4 machine എങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ക്ലീനിങ് പ്രോസസ്സ് ചെയ്യാമെന്ന് നോക്കാം. അതായത് ഓയിൽ നമ്മൾ 6 മാസത്തിൽ ഒരിക്കലും നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യകത എന്ന് പറഞ്ഞാൽ അതൊരു ബ്രൗൺ കളറായിട്ട് മാറുമ്പോൾ ആ ഓയിലുകൾ നമ്മൾ എപ്പോഴും എപ്പോഴും ചേഞ്ച് ചെയ്യണം. അതിപ്പോൾ 6 മാസത്തിനൊന്നുമില്ല, ഒരു മാസം നമ്മുടെ യൂസ് അനുസരിച്ച്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കത് ബ്രൗൺ കളറായി തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ക്ലീനിങ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ വർക്ക് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ക്ലീനിങ് പ്രൊസീജിയർ ഒന്ന് നോക്കുന്നത് ആ മെഷീൻ്റെ ലൈഫ്, ലോങ് ലൈഫ് കിട്ടാനായിട്ട് സഹായകമായിരിക്കും. അത് നമുക്ക് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യും, ആ മെഷീൻ്റെ ആ സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. കൊറോണയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗമില്ലാത്തൊരു വസ്തുവായി മാറി ഈ സാനിറ്റൈസർ എന്ന് പറയുന്ന സംഭവം. അപ്പം ഇത് വച്ചിട്ട് നമ്മളൊരു സ്മൂത്ത് ആയിട്ടുള്ള, അതായത് ശരിക്കും നമുക്കാണെങ്കിൽ ടീഷർട്ടിൻ്റെ ഒക്കെ തുണി എടുക്കുമായിരിക്കും ബെറ്റർ. അപ്പം അങ്ങനെയുള്ള നനവ് പിടിക്കുന്ന ടൈപ്പ് ഒരു തുണി എടുക്കുക. അതിനുശേഷം ജസ്റ്റ് നമ്മുടെ മെഷീൻ്റെ ടോപ്പല്ല, അതായത് നമുക്ക് ഈ ഭാഗങ്ങൾ, ഈ ഒരു വൈറ്റ് കാണുന്ന എല്ലാ ഭാഗങ്ങളും നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഡയറക്റ്റ് മെഷീനിലേക്ക് ചെയ്യണമെന്നില്ല, നമ്മൾ ഈ തുണിയിൽ ജസ്റ്റ് സ്പ്രേ ചെയ്താൽ മതി. അതിനുശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പൊ ചില തുണികളൊക്കെ ഉണ്ട്, അപ്പൊ അതിന്റെ കളറെല്ലാം നമുക്ക് മെഷീനിൽ പറ്റാൻ സാധ്യതയുണ്ട്. ചില പശകള്, അപ്പൊ അങ്ങനെ എനിക്ക് കൂടുതൽ ചെയ്യുമ്പോൾ വരുന്നത് വലിയ റോൾ എടുക്കുന്നതുകൊണ്ട് തന്നെ ചില മെറ്റീരിയൽസിൽ പശയുണ്ടാവും. അപ്പൊ അത് നമുക്ക് ഇവിടെ പറ്റാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സാനിറ്റൈസർ ആണ് ഏറ്റവും നന്നായിട്ട് പെട്ടെന്ന് തന്നെ അതെല്ലാം കറയൊക്കെ പെട്ടെന്ന് പോകുന്നത്. പിന്നെ പെൻസിലിന്റെ അല്ലെങ്കിൽ പേനയുടെ ആ എഴുത്തൊക്കെ ഇങ്ങനെ ടോപ്പിൽ പറ്റുമല്ലോ, അപ്പൊ അതെല്ലാം പോകുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈ സാനിറ്റൈസർ ആണ്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ശരിക്കും ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ പറയുമ്പോൾ ഈ ടോപ്പ് ഭാഗങ്ങൾ, ഈ സ്ക്രൂ ഇരിക്കുന്ന ഭാഗങ്ങളുണ്ടാവും. അപ്പൊ അതെല്ലാം ഇങ്ങനെ ചെയ്യുക. നൂല് ജസ്റ്റ് കട്ട് ചെയ്ത് ആദ്യമേ വിടണം, അല്ലെങ്കിൽ പിന്നീട് അതൊരു ഇതായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഭാഗം അത് നമുക്ക് ഇത് നോക്കിയെടുത്തു. അതിന് ശേഷം ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ സാധാരണ നമ്മൾ നോക്കാറില്ലാത്ത ഭാഗങ്ങളാണ്, പക്ഷെ ഇവിടെ എല്ലാം നന്നായിട്ട് പൊടി ഇരിക്കും കേട്ടോ. ആ പൊടി ഇരിക്കുന്നുണ്ട്.
ഇതാ ഇതിൻ്റെ ഇടയിലെല്ലാം ഈ സ്വിച്ച് ഇതിലെല്ലാം നമ്മൾ ചെയ്തു. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ എപ്പോഴും അടിയാൻ സാധ്യതയുണ്ട്. ഈ റൗണ്ട് ഒന്ന് തുടച്ചു കൊടുക്കുക. അതിനുശേഷം ഈ സ്വിച്ച്, നമ്മുടെ ബോബിൻ ചുറ്റുന്ന സ്ഥലം, അതിൻ്റെ മോൾവശം, ഇതെല്ലാം ഇങ്ങനെ ഒന്ന് സാനിറ്റൈസർ യൂസ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം കണ്ടില്ലേ, ഈ ഇടയിലേക്കെല്ലാം ഇടേണ്ട ഭാഗത്ത് അത് ഇടയിലേക്ക് ഇട്ട് തന്നെ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഇരിക്കുന്ന ഈ ഒരു വശം, ഈ ഒരു കറയൊക്കെ ഉണ്ടല്ലോ, ഇത് അങ്ങനെ പോകാൻ സാധ്യതയില്ല കേട്ടോ. ഞാൻ സാനിറ്റൈസർ യൂസ് ചെയ്തതാണ്, പക്ഷെ എങ്കിൽ പോലും അങ്ങനെ ഒത്തിരി ഒന്നും പോവില്ല. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പൊക്കോളും. ഓക്കെ, ഇനി ഈ ഒരു വശം, ഈ റൗണ്ട്, അതിനുശേഷം ഇത് കണ്ടോ, ഈ വശം ഇത് ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഈ നൂലിൻ്റെ എല്ലാ ഭാഗത്തു കൂടെയും നൂല് പോകുന്ന വശത്ത് ഒന്ന് പയ്യെ വേണം കേട്ടോ ചെയ്യാനായിട്ട്, കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്, അത് വരും. പിന്നെ ഈ ക്ലിപ്പ് കണ്ടില്ലേ, ഈ ക്ലിപ്പ് ഒന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് കൈ വെച്ച് അകത്ത് കൊടുത്തിട്ട് ഒന്ന് ഊതി കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നൂലല്ല, ആ പൊടി കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെഷീനിൽ അത് സ്മൂത്ത് ആവത്തില്ല. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ദേ ഈ അടിവശം ഇങ്ങനെ ഈ സൂചി വരുന്ന വശം, അതിനുശേഷം ക്ലിപ്പ് ജസ്റ്റ് കേഴ്സർ ഒന്ന് പൊക്കി കൊടുക്കുക, വശം തുടയ്ക്കുക. കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു കുഞ്ഞ് തുണി എടുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് എല്ലാം ഇങ്ങനെ എടുത്തിട്ട് വലിച്ച് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് കുഞ്ഞു തുണി എടുക്കണമെന്ന് പറയണത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നമ്മൾ എടുത്തിട്ട് ഒരു വിരൽ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഇട്ടിട്ട് ഒന്ന് ചെയ്യുക കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, സാനിറ്റൈസർ ഒത്തിരി ആവണ്ട, ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഒത്തിരി വെള്ളം പോലെ ആവരുത്. ഓക്കെ, അപ്പം നമ്മുടെ ടോപ്പ് ആ ഒരു ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടത്തിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഫ്രണ്ട് വശം തന്നെ ഇവിടെ വെച്ച് ഒന്ന് ചെയ്യുക. അതിനുശേഷം ഈ രണ്ട് സ്ക്രൂ, ഈ സ്ക്രൂവും ഈ സ്ക്രൂ, ഈ രണ്ട് സ്ക്രൂ അഴിക്കുക. നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സംഭവമാണിത്. പ്ലസ് നമുക്ക് ഒരു ചെറിയ ബ്രഷ് എപ്പോഴുള്ള നല്ലതായിരിക്കും, ഇങ്ങനെ ഇടയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയാനായിട്ട്. ഓക്കെ, നമ്മളപ്പോൾ സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഒത്തിരി പൊടി ഇതിനകത്തിരിക്കുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ ഇതങ്ങ് ക്ലീൻ ചെയ്ത് മാറ്റുക. ക്ലീൻ ചെയ്ത് മാറ്റുക എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അതൊന്ന് തുടച്ചു. അതിന് ശേഷം ഇങ്ങനത്തെ ഒരു ബ്രഷ് ഇട്ട് ചെയ്യുക. കാരണം ഇതിൻ്റെ ഇടയിൽ എന്തായാലും പൊടിയിരിക്കും. നമ്മൾ എത്രയൊക്കെ അങ്ങനെ തുടച്ചാലും അത് പോകത്തില്ല. കണ്ടോ, ഇപ്പം ടോപ്പ് എന്തായാലും അവസാനം ഒന്നും കൂടി തുടയ്ക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെന്നേ ഉള്ളൂ. കണ്ടോ, ഇത് ഇങ്ങനെ നമ്മളൊന്ന് തുടച്ചെടുത്തു.
ഇവിടെ പിടിക്കും. ഇത് കണ്ടില്ലേ ഇതിൻ്റെ അടിവശത്ത്. അതിന് മുമ്പ് നമ്മൾ ഈ ബോബിൻ അങ്ങ് അഴിക്കുക. ബോബിൻ അഴിച്ച് നമ്മൾ മാറ്റി വെച്ചു. കണ്ടില്ലേ? ഒന്ന് എടുക്കാൻ പറ്റുന്നത് എടുക്കുക. ഓക്കെ, ഇത് തുടച്ചെടുത്തു. ഇതുവഴി കാണുന്നതൊക്കെ തുടച്ചെടുക്കുക. ഇനി ഈ രണ്ട് ഹോളുണ്ടോ അവിടെ ജസ്റ്റ് ഒന്ന് തിക്കുക. അപ്പോൾ ദേ അതിൻ്റെ ആ ഒരു കഷ്ണം പോലെ അത് പോരും. കണ്ടോ കണ്ടോ, ആ രണ്ട് ഇതിൻ്റെ ഇടയിലിരുന്നിരുന്നാണ് ഇങ്ങനെ പൊടി. ഓക്കെ, നമ്മൾ ഈ ചെയ്യുന്ന മെറ്റീരിയൽ ഇച്ചിരി കട്ടിയുള്ളതായതുകൊണ്ടേ നന്നായിട്ട് പൊടിയിരിക്കും. പിന്നെ കാണുന്ന ഇത് വെച്ചിട്ട് ഈ എഡ്ജൊക്കെ തുടച്ചെടുത്തു. ഇതിൻ്റെ അകത്ത് സാധനം ആയിട്ട് നമുക്കത് അങ്ങനെ ഓപ്പൺ ചെയ്താൽ മതി. ഓക്കെ, കണ്ടോ, ഇതിൽ നിറച്ച് അഴുക്കിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തുണി വെച്ചു. ഇതാ ഇതിൻ്റെ ഇവിടെ കണ്ടോ അപ്പുറ സൈഡ്, ആ സൈഡ് നമ്മൾ കാണുന്ന സൈഡല്ല, പക്ഷെ അവിടെയൊക്കെ തുണി കിടക്കുന്നുണ്ട്. അതെല്ലാം എടുത്ത് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇടുക. കണ്ടോ, നമ്മുടെ ഈ ലോക്കിൻ്റെ സ്ഥലത്തുമൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ഇങ്ങനെ ഇട്ടു. ഈ ഒരു സാധനം വെച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം നടക്കത്തുള്ളൂ. പിന്നെ ഇവിടെ കിടക്കുന്നുണ്ടാവാം ഈ സൂചിയൊക്കെ നമ്മുടെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബീഡ്സ് അങ്ങനെ തുണിയിലുള്ള മുത്തുകളൊക്കെ ഇല്ല, അതൊക്കെ പൊട്ടി ഇവിടെ കിടക്കും കേട്ടോ. അപ്പം അതെല്ലാം നമ്മളൊന്ന് എടുത്ത് മാറ്റണം. നമ്മൾ ഈ ഒരു ഓയിലിലേക്ക് അതെല്ലാം പൊട്ടി വീണിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ അതൊന്നെടുത്ത് മാറ്റണം. ഓക്കെ, ഇനി ഈ ഒരു ഇത് കണ്ടോ, ഇവിടെ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് ഒറ്റ പ്രാവശ്യമാണ് കാണിക്കാൻ പാടുള്ളൂ. കാരണം ചെറിയ ചെറിയ നാരുകളാണത് അതിലോട്ട് കയറിയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ കണ്ടോ ഓയിൽ ശരിക്കും അതിലേക്ക് കയറി ഒരു നമ്മുടെ പൈപ്പിൻ്റെ ക്യാപ്പ് പോലെ, അപ്പം അത് കയറിക്കോളും. ഓക്കെ, ഇനി നമ്മൾ ഇതാ ഇതൊന്ന് ആദ്യം തുടച്ചെടുത്തു. ഇതാ ഇത് നമ്മുടെ കൈ കാണുന്നിടത്തൊക്കെ ആദ്യം ഒന്ന് തുടച്ചെടുക്കുക. കണ്ടോ, ഒരു പ്രാവശ്യം നമ്മൾ ഇത് മുഴുവനായിട്ടൊന്ന് തുടച്ചെടുത്തു. ഇത് ചെയ്യുമ്പോഴൊന്നും നമ്മൾ സാനിറ്റൈസർ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നോർമൽ ഒരു തുണി വെച്ചിട്ട്, അതായത് ഉണങ്ങിയ തുണി വെച്ചിട്ട് ഇതെല്ലാം ചെയ്യുക. അതായത് ഈ മെഷീൻ്റെ അടിവശം മുഴുവനായിട്ട് വീണ്ടും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. ആ വശം ക്ലീൻ ചെയ്തു. ഓക്കെ, ഈ സൈഡും ക്ലീൻ ചെയ്യും. ഇനി വേണമെങ്കിൽ ഇതൊന്ന് എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ക്ലീൻ ചെയ്യാം കേട്ടോ. എൻ്റെ അത്ര അങ്ങനെ ഇതായിട്ടില്ല, കണ്ടോ, ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ആ നൂലെല്ലാം നമുക്ക് കിട്ടും. ഓക്കെ, അത് കറക്റ്റ് ആ പൊസിഷനിൽ തന്നെ നമ്മൾ വയ്ക്കണം. ദിവസവും വർക്ക് ചെയ്യുന്ന മെഷീനാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായിട്ട് ഇത് ചെയ്യണം കേട്ടോ. ഇത് ഇച്ചിരി പാടുള്ള പരിപാടിയാണ്, പക്ഷെ എങ്കിൽ പോലും നമ്മുടെ മെഷീൻ കുറച്ചും കൂടി ഇത്തിരി പാടുള്ളൊരു പണിയാണ് എങ്കിലും നമ്മുടെ മെഷീൻ കുറച്ചും കൂടി സ്മൂത്തായിട്ട് പോകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, കണ്ടില്ലേ, ഇതിങ്ങനെ ആ ഓയിൽ വെച്ച് തന്നെ ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുക. അപ്പോൾ ആ ഓയിൽ അതിലേക്ക് ഇരുന്നോളും. ഓക്കെ, അങ്ങനെ ഇത് ഒരു ഘട്ടം, ഒരു വട്ടം, അങ്ങനെ ഇതൊരു വട്ടം നമ്മൾ ഫുള്ളായിട്ട് തുടച്ചെടുത്തു. അതിനുശേഷം ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിലായിട്ട് എപ്പോഴും ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആ രണ്ടിൻ്റെ ഇടയിൽ കണ്ടോ നൂല് കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ചെയ്തെടുത്തു, അത് നമ്മൾ തുടച്ചെടുത്തു. ഇനിതാ ഈ തുണി ഇങ്ങോട്ടിട്ടു. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ലോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് ഈ ഭാഗം, എന്നാലാണ് നമുക്കത് അപ്പുറത്തുനിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് ലോക്കാക്കി വെച്ചു. ഈ തുണി എടുത്തിട്ട് നമ്മളത് വട്ടത്തിൽ തിരിച്ച് കണ്ടോ, ഇതാ ഇതുവഴി നമുക്ക് കിട്ടി കണ്ടോ. അപ്പം ദാ പൊടി ഇരിക്കുന്ന കണ്ടോ. അങ്ങനെ ഒരു 2-3 വട്ടം അത് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കംപ്ലീറ്റ് പൊടികൾ നമുക്ക് ഇങ്ങ് പോരും. ഓക്കെ, കണ്ടോ. എന്നിട്ട് ഇത് വച്ചിട്ട് നമ്മൾ പിന്നെ ചെയ്യാൻ പറ്റുന്നതല്ല, ഇതിങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് കറക്കുക. കണ്ടോ, നമ്മളിതൊന്ന് കറക്കി നോക്കണം. അപ്പം ഇതിൻ്റെ സൈഡിലൊക്കെ ഇത് കണ്ടോ ഇങ്ങനെ പൊടിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇതൊന്ന് ഇട്ടിട്ട് കണ്ടോ കുത്തി തന്നെ കളയണം. ഇതൊന്ന് കറക്കി കറക്കി ചെയ്താൽ മതി. ഇപ്പം എൻ്റെ ഇത് ഞാൻ കണ്ടോ, ഇതാ കണ്ടോ, ഇങ്ങനെ. ഈ പൊടികളെല്ലാം ഉണ്ടാവും. അതെല്ലാം ഒന്ന് ശരിക്കും നമ്മൾ കറക്കിയെടുത്ത് കളയുക. ഓക്കെ, കറക്കി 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 തന്നെ ചെയ്യണം. ഒരു വശത്തേക്കാണ് കേട്ടോ, ഇങ്ങോട്ട് മാത്രം, ഫ്രണ്ടിട്ട് മാത്രമാണ് അത് കറക്കാൻ പാടുള്ളൂ. ഓക്കെ, അതങ്ങനെ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ട വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട് ഇതിനകത്ത്.
ഇപ്പം ദാ നമ്മൾ ഇട്ടേക്കുന്ന കംപ്ലീറ്റ് സംഭവങ്ങൾ, ആ പൊടികളെല്ലാം നമ്മൾ തുടച്ചെടുത്തു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ നമ്മൾ ഈ ഡസ്റ്റ്, ഈ പൊടികൾ വന്ന് നിറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഒരു പഞ്ഞി പഞ്ഞി പോലെയാണ് പൊടികൾ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ അഡ്ജസ്റ്റിങ് ഓക്കെ ആണ് എന്നാണ് അർത്ഥം. അതേസമയത്ത് ഇവിടെ നിറച്ച് ഓയിലായിട്ട് കിടക്കുവാണെങ്കിൽ, അതായത് ഇങ്ങനെ കുഴഞ്ഞ് ഓയിലായിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഓയിലോട് കൂടിയാണ് ഇവിടെ പൊടി വന്ന് അടിയുന്നതെങ്കിൽ, അതായത് പൊടിയായിട്ടല്ല ഇങ്ങനെ കുഴഞ്ഞാണ് അടിയുന്നതെങ്കിൽ, ഈ അഡ്ജസ്റ്റർ കണ്ടോ, ഈ ഒരു റെഡ് പോയിന്റ് അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലസ് എന്ന് പറഞ്ഞത് ഇങ്ങോട്ട് തിരിക്കണം, മൈനസ് എന്ന് പറയുന്നത് ഇങ്ങോട്ട് തിരിക്കണം എന്ന്. പ്ലസ് മൈനസ് എന്ന് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓയിലോട് കൂടി തന്നെയാണ് കിടക്കുന്നതെങ്കിൽ താഴത്തേക്ക് അതൊന്ന് പയ്യെ തിരിക്കണം. അതായത് ഓയില് ഇങ്ങോട്ടും കൂടി സ്പ്രെഡ് ആവുന്നുണ്ട് എന്നാണ് അർത്ഥം. അത് കുറയ്ക്കാനായിട്ടാണ് നമ്മൾ മൈനസിലേക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഇനി ഡസ്റ്റ് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് വരുവാണെങ്കിൽ അത് പ്ലസ് ആക്കുക, അതായത് കൂടി വരണം, ഓയിലിൻ്റെ ഇത് കുറച്ചും കൂടി ഇങ്ങോട്ട് വരണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം ഇത് പൊടി പൊടി പോലെയാണ് കിടക്കേണ്ടത്, ഇവിടെ ഒരു പൂട പോലെയാണ് നൂലുകളെല്ലാം അടിയേണ്ടത്. ഇനി അങ്ങനെയല്ല, കുഴഞ്ഞു മറിഞ്ഞാണ് ഇവിടെ വേസ്റ്റ് അടിയുന്നതെങ്കിൽ നിങ്ങൾ മൈനസ് ചെയ്യണം, അതായത് കുറയ്ക്കണം, ആ ഓയിലിൻ്റെ സ്പ്രെഡിങ് കുറയ്ക്കണം. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട സംഭവമാണിത്. അത് എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം. ഓക്കെ, അത് ആദ്യം തന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമ്മൾ ഇത് ക്ലോസ് ചെയ്യുവാണ്. ഇതിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇത് നമ്മുടെ ഓയിൽ ബ്രൗൺ ആയതല്ല കേട്ടോ, ഇതിൻ്റെ കളറ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഗോൾഡൻ കളറായി മാറും. അപ്പോൾ അതങ്ങനെ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഒഴിച്ച ഓയിലാണ്. ഇതിൻ്റെ കണ്ടോ, ഈ ഹൈ വരയുടെ ആ തൊട്ട് താഴെയായിട്ട് ഓയിലിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് അതാണ്. ഈ ഹൈ വരയുടെ മുകളിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല, അത് ഭയങ്കര ഓവർഫ്ലോ ഉണ്ടാക്കും. അപ്പോൾ ഹൈ വരയുടെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഓയിൽ ലെവല് നിൽക്കേണ്ടത് എപ്പോഴും. ഓക്കെ, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ബ്രഷ് ഇട്ടു. ആദ്യം അത് ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ അടിയിലത്തെ വശം ക്ലീൻ ചെയ്തിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുമ്പോഴാണ് അങ്ങ് പെർഫെക്ഷൻ ആവത്തുള്ളൂ. ഓക്കെ, ഇതുവഴി നമ്മളൊന്ന് നോക്കുക, നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അടിവശമൊക്കെ. ഓക്കെ, ഇനി ഇതിൻ്റെ അടിവശത്തേക്കും നമ്മൾ ഈ ഒരു തുണി ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് തുടച്ചെടുക്കണം. കണ്ടോ, അപ്പോഴും കിട്ടും നമുക്ക് കുറച്ച് പൊടികൾ. ഓക്കെ, ഇതാ ഇങ്ങനെ എടുത്തു.
ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറങ്ങുന്ന ഭാഗം കണ്ടോ, അതായത് ഇവിടെ ഇവിടെ ഈ വശത്തും ഇവിടെയും കുറച്ച് ഓയിൽ ഒരു തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതാ ഒഴിച്ചു ഒഴിച്ചു, ജസ്റ്റ് ഒന്ന് കറക്കി വിടണം. ഓക്കെ, അതുവഴി ഓയിൽ പോകുന്ന നമുക്ക് കാണാൻ പറ്റും. ഒന്നും കൂടി കറക്കുക. ഓക്കെ, അപ്പോൾ ഈ ക്ലീനിങ് ഒക്കെ ആയി. ഇനി ഓയിൽ കൊടുക്കേണ്ട ഒരു സ്ഥലം കൂടിയുണ്ട്. കണ്ടില്ലേ, ഈ മെഷീൻ്റെ ടോപ്പിൽ ഇവിടെ കണ്ടോ, ഇവിടെ മാത്രം ഒഴിച്ചൊഴിച്ച് കൊടുക്കരുത്. ഓരോ ഡ്രോപ്പായിട്ട് ഇങ്ങനെ വീഴുന്ന അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. അവിടെ ഒരു ചെറിയും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം. ഓക്കെ, നമ്മളതും കൂടി ചെയ്തു. ഓൾറെഡി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു ഓയിലിൻ്റെ ഇത് അടിവശത്തും ഉണ്ടാവും, അത് സാരമില്ല. അതിന് ശേഷം നമ്മൾ ഈ ടോപ്പ് ഒന്നും കൂടി എല്ലാം ക്ലീൻ ചെയ്തു, നൂലുകൾ കോർക്കുക. അതിനുശേഷം ഒരു ചീത്ത തുണി അത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഒന്ന് നല്ല സ്പീഡിൽ ചെയ്യണം. കാരണം അടിവശത്ത് നമ്മൾ ആ ടച്ച് ചെയ്യാതിരുന്ന കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അടിവശത്ത് നിന്ന് മുകളിലേക്ക് തന്നെ കയറി വന്നോളും. അപ്പോൾ അതിനായിട്ടാണ് ഒറ്റ സ്റ്റിച്ച് നമ്മളൊന്ന് കൊടുക്കുന്നത്. അത് നമ്മുടെ എന്താ പറയുക, ഒരു ചീത്ത പഴയ തുണി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഓയിലും ഉണ്ടാവും, ആ ഓയിലും കൂടി പോരും. അപ്പോൾ ഇതാണ് ജാക്ക് F4 മെഷീൻ്റെ ഒരു കംപ്ലീറ്റ് ക്ലീനിങ് വീഡിയോ. ഇതിൽ ഓയിൽ ചേഞ്ചിങ് ഇപ്പം നമ്മൾ ചെയ്തിട്ടില്ല, പക്ഷേ അതല്ലാതെ റുട്ടീനായിട്ട് ചെയ്യേണ്ട ജാക്ക് മെഷീൻ്റെ ഒരു ക്ലീനിങ് പ്രൊസീജിയറാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം. അതിൻ്റെ ആ അടിവശത്തെ ആ ഒരു റെഡ് കളർ ഇത് അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അത് എപ്പോഴും നമ്മളത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഓയിൽ ലെവലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.